ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ച് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുന്ന അധിക്ഷേപ പ്രസ്താവനകൾ കടുത്ത ഗുരുനിന്ദയും സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുകൾ സൃഷ്ടിക്കുന്നതുമാണെന്ന് ശ്രീനാരായണ സേവാ സംഘം ആരോപിച്ചു. വർഗീയ വിഷം വമിപ്പിക്കുന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങൾ പുലർത്തുകയും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കുന്നത് പ്രബുദ്ധ കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നും മന്ത്രിമാരും ജനപ്രതിനിധികളും വെള്ളാപ്പള്ളി നടേശൻ സ്തുതിപാഠകരായി മാറിയിരിക്കുകയാണെന്നും ശ്രീനാരായണ സേവാ സംഘം ആരോപിച്ചു. മകന് കേന്ദ്രത്തിൽ അധികാരം നേടുന്നതിന് ബി ജെ പിയെ പ്രീണിപ്പിക്കുവാൻ നടത്തുന്ന ഈ കുടിലതന്ത്രത്തിന്റെ ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈഴവ സമുദായമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വലയിൽ കുടുങ്ങിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ വാഴ്ത്തുപാട്ടുകാരായി മാറിയിരിക്കുന്നു. സാമൂഹ്യനീതിയുടെ കാവൽഭടന്മാരായി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പാരമ്പര്യമാണ് മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനും ഉള്ളതെന്ന് ശ്രീനാരായണ സേവാ സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മത്സരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിക്കും സി പി എമ്മിനും പ്രയോജനമുണ്ടാവുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സംഘടനകൾക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ കാര്യദർശിയായിരുന്നു കൊണ്ട് യോഗത്തിൻ്റെ ലക്ഷ്യത്തിന് വിരുദ്ധമായി മറ്റു ഉള്ളവർക്ക് രാഷ്ട്രീയ സേവനം നടത്തുന്നുള്ള ദല്ലാൾപ്പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പരിണിത ഈ അവസാനത്തേതാണ് മലപ്പുറത്ത് വെച്ച് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ആ പ്രസ്താവന കേരളത്തിലുടനീളം സമുദായ സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാക്കുന്നതിന് മുസ്ലിം വിരോധം ഉണ്ടാക്കിക്കൊണ്ട് അതിലൂടെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ഗൂഢശ്രമത്തിൻ്റെ ഫലമായിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് വളരെ ഇന്ന് എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അസൂയ എന്ന് വേണേൽ പറയാം, മുസ്ലിം സമുദായത്തിനുണ്ടായിട്ടുള്ള പുരോഗതിയിൽ അദ്ദേഹം വളരെയേറെ അസ്വസ്ഥനാണ്. മുസ്ലിം സമുദായങ്ങളും എസ് എൻ ഡി പി യോഗത്തെ പോലെ തന്നെ ഗുരുദർശനം പ്രാവർത്തികമാക്കുന്നതിൽ അവർ വിജയിച്ചു. വെള്ളാപ്പള്ളി വന്നതിന് ശേഷം എസ് എൻ ഡി പി യോഗം പരാജയപ്പെട്ടിടത്ത് മുസ്ലിം സമുദായങ്ങൾ വിജയിച്ച് അവരിന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത സ്ഥാനങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ചോദിക്കുന്നവർക്കെല്ലാം അപേക്ഷിക്കുന്നവർക്കെല്ലാം യാതൊരു ഉപേക്ഷയും കൂടാതെ സ്വാശ്രയ സ്ഥാപനങ്ങൾ അനുവദിച്ചു. ശങ്കേഴ്സ് ആശുപത്രി മെഡിക്കൽ കോളേജ് ആക്കണമെന്നതിനു വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. അതുപോലെ പുൽപ്പള്ളിയിലെ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്തെ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി എസ് എൻ ഡി പി യോഗത്തിന്റെ നേതാക്കന്മാർ എല്ലാ വർഷവും അപേക്ഷ കൊടുക്കുമായിരുന്നു. പക്ഷെ സർക്കാർ അനുവദിച്ചിരുന്നില്ല.
അനുവദിച്ചു തുടങ്ങിയപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ അതിന് അപേക്ഷ പോലും കൊടുത്തില്ല. അദ്ദേഹം പറഞ്ഞ എസ് എൻ ഡി പി യോഗത്തിന്റെ കൗൺസിലും എസ് എൻ ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവിലും അദ്ദേഹം വിശദീകരിച്ചത്, ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയാൽ പതിമൂന്ന് കോടി ഉറുപ്പിക റിക്കറിംഗ് ലോസ് ഉണ്ടാകും, എഞ്ചിനീയറിംഗ് കോളേജിന് ആറ് കോടി ഉറുപ്പിക റിക്കറിംഗ് ലോസ് ഉണ്ടാകും, അത് സ്ഥാപിക്കുന്നത് എസ് എൻ ഡി പി യോഗത്തിന് ഗുണകരമല്ല, വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് ഉണ്ടാകാമ ഇരുന്ന ആ ഉയർച്ചയ്ക്ക് തടസ്സമിട്ടുകൊണ്ട് അവിടെ നിന്ന് ഓടി ഒളിച്ചത്. ഇതിന്റെ ഏക ലക്ഷ്യം സ്വാർത്ഥത മാത്രമായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിൽ ഉണ്ടായിട്ടുള്ള പണം മുഴുവൻ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നതിന് ഇത് തടസ്സമാകും. സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ അത് കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. അത് ചെലവാക്കാതിരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സ്വന്തം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, സത്യം പറഞ്ഞാൽ മോഷ്ടിക്കുന്നതിന് വേണ്ടി, ഈ പണം സ്വന്തം ആവശ്യത്തിന് മോഷ്ടിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്ത കൃത്യമാണിത്. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയായിരുന്ന എസ് എൻ ഡി പി യോഗത്തിനും എസ് എൻ ട്രസ്റ്റിനും ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമില്ല.
മൈക്രോ ഫിനാൻസ് വായ്പാ തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നടേശനെ സംരക്ഷിക്കുവാൻ സർക്കാർ കാണിക്കുന്ന വ്യഗ്രത ദുരൂഹമാണെന്നും professor M K Sanu, Sreenarayana Seva Sangham president advocate M D Ramachandran, secretary P P Rajan എന്നിവരുടെ പത്രക്കുറിപ്പിൽ പറയുന്നു. വാർത്താസമ്മേളനത്തിൽ സേവാസംഘം president advocate N D Premachandran, secretary P P Rajan എന്നിവർ പങ്കെടുത്തു.
ഡിസ്ക്വാളിഫൈഡാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതി പകരം സംവിധാനം ഏർപ്പെടുത്തിയില്ല. ഒന്നല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ വെക്കണം, അല്ലെങ്കിൽ റിസീവർ വെക്കണം. പക്ഷേ I G of registration കൊടുത്തു. I G of രജിസ്ട്രേഷനെ കൊണ്ട് നിർബന്ധപൂർവ്വം തീരുമാനമെടുപ്പിച്ചത് ഗവൺമെൻറ്റാണ്. ഇന്ന് ഈ ഗവൺമെൻറ്റാണ് വാസ്തവത്തിൽ നടേശൻ എന്ന് പറയുന്ന ഈ അദ്ദേഹത്തെ ഈ എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോഴും ഇരിക്കാൻ അവസരം എടുത്തിട്ടുള്ളത്. ഇവിടെ ഇത് ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടി മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണ്. എന്തെങ്കിലും നേട്ടം ബി ജെ പിക്ക് കിട്ടുമെന്നല്ലാതെ ഇയാൾ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ സാർവത്രികമായി രാമായണ മാസം എസ് എൻ ഡി പി യോഗം രാമായണ മാസം ആചരിച്ചിരുന്നില്ല. രാമൻ ഞങ്ങളുടെ ശത്രുവാണെന്ന് പറഞ്ഞ പാരമ്പര്യം, രാമൻ ആദികള രാമനാണ് രാജ്യം ഭരിച്ചിരുന്നെങ്കിൽ ശംഭുവിൻ്റെ സ്ഥിതി നമുക്ക് വരുമായിരുന്നു പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ, രാവണൻ കീജ എന്ന് മുദ്രാവാക്യം വിളിച്ച സഹോദരൻ അയ്യപ്പൻ, ഈ പാരമ്പര്യമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ സർവ്വശാഖകളിലും ഇന്ന് രാമായണ മാസം ആചരിക്കുകയാണ്. അപ്പോൾ വഴി വേറെ സഞ്ചരിക്കുകയാണ്. ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോ നടേശൻ്റെ പ്രവർത്തനത്തും കൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്നുള്ളത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ്. നാറിയവനെ ചുമന്നാൽ ചുമക്കണവനും നാറുമെന്നുള്ളൊരു ചൊല്ല് അന്വർത്ഥമാകും, ഇവിടെ സംഭവിക്കുമെന്നുള്ളത് മാത്രമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.